Police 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 ആണേ. ചെക്ക് ചെയ്യണം, ചെക്ക് ചെയ്യണം.
ആ
സ്മിത്തിന്റെ മോനെ
കേരള പോലീസ്, കേരള പോലീസ്, കേരള പോലീസ് ആണേ. അതെ അളിയ, ഇനി സാറേന്ന് വിളിക്കണം കേട്ടില്ലേ?
അളിയ
പീഡിയിൽ ജോയിൻ ചെയ്ത് പീഡിയിൽ കയറി ഷെരീഫാണേ.
അളിയ അഡ്രസ് പറഞ്ഞു തരും, അളിയ അഡ്രസ് പറഞ്ഞു തരും.
അപ്പോ അളിയ ഇനി തൊട്ട് നീഗൻ ഷെരീഫ്.
അതാ ചന്ദ്രു, ഇന്ന് നമുക്ക് എന്തായാലും എല്ലാം മാറി തിരിഞ്ഞ് കുഴഞ്ഞും പറഞ്ഞിടക്ക് ഇന്ന് പോലീസ് ആവും ചന്ദ്രു.
അളിയ ആ ഡ്രസ് പറഞ്ഞ ചേഞ്ച് ക്ലോത്തിങ് അടി,
ഓഹോ, ഏത്
അതാ വാ, Change clothing.
change clothing.
Wait wait sir.
എന്താ
ഹലോ,
ഓ പറയൂ ചന്ദ്രൻ സാർ, പറയൂ പറയൂ.
ചന്ദ്രു, ഒരു പാൻ്റ് കൂടെ ഇട്ട് ചന്ദ്രു, വെയിറ്റ്.
നമ്മള് സിറ്റിയിലെ ബാഡ് കോപ്പാണ് കേട്ടാ. ഹോട്ടലിൽ അങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ബാഡ് കോക്കോ
ഹലോ ഹലോ ഹലോടാ, ഇറങ്ങ, കാര്യം പറയട്ടെ. തള്ളേ മറ്റേ വല്യടാ one shot one shot one shot one shot.
പോയാ? മേരെ ബാദിഷ് ഹോ. ഹെൽമെറ്റ് ഒക്കെ അത്ര പിടിച്ച് ഫൈൻ അടിച്ചാലാ?
എടാ ഈ ഡ്രസ് ഇട്ടുകൊണ്ട് നമുക്ക് പീടി പോയിട്ട് ഇത് സാറേ ഇതിനോട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടോന്ന് ചോദിച്ചാലാ?
അവിടെ ഒരു പ്രശ്നമില്ല, നമുക്ക് പീടി പോയിട്ട് വാ, നമുക്ക് ഇതാക്കാം വാ. ഹയർ ഓഫീസേഴ്സ് എന്ന് പറയാ വാ, FBI എന്ന് പറയാ വാ.
ആ ഇല്ല, അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ചാത്തില്ല. മറ്റേ ലൈസൻസ്, ആധാർ കാർഡ്, ഊര്, പേര് എല്ലാം ചോദിക്കും. വന്നേ
അല്ല ഈ വണ്ടി കണ്ടാ എടാ, 800 കോടിയുടെ വണ്ടി ഇത്.
ഊട്ടി പോലീസാ. എടാ ഈ വണ്ടി
അളിയാ 80 കോടിയുടെ വണ്ടിയാ, 80 കോടി.
ഇതില് എത്ര കോടി? ഇതിൽ 4 പേർക്ക് കയറാൻ പറ്റുമോ?
ഇത് ഇല്ല ഇല്ല പറ്റില്ല, ഒരാൾ ഡിക്കി കയറേണ്ടി വരും.
എടാ 4 പേർക്ക് കയറാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ എന്ത് വണ്ടിയാണ് അളിയാ ഇത്? വന്നേ, വേറെ വണ്ടി പോ.
അളിയ ജെയിംസ് ബോണ്ടിന് കഴിഞ്ഞാ പിന്നെ എന്റെ കയ്യിലുള്ളൂ ചന്ദ്ര ഈ വണ്ടി.
ഹെൽത്ത് അടിക്കാനാ പിന്നെ ജെയിംസ് ബോണ്ടിന്റെ ലെവി അല്ലടാ ഇത്.
പൊട്ടറ പോലെ. ആ ഹായ് ബ്രോ.
എവിടെ ഓർഡർ?
ബ്രോ പമ്പില് പെട്രോൾ അടിക്കണ്ടേ?
അല്ല, ഞങ്ങൾ കുറച്ച് പോയിന്നേ.
ഞാൻ സിറ്റിയിൽ പിടി കയറിയേ. എന്നിട്ട് ഇച്ചിരി സ്ട്രിക്റ്റ് ആയിരിക്കും കാര്യങ്ങളൊക്കെ.
എന്താ നോക്കട്ടെ.
എവിടെയെല്ലാം വെച്ച് വല്ല മറ്റേ
ആ ഷെരീഫ് ലോസ് സാന്റോസ് കമ്പി കൊള്ളാം കൊള്ളാം.
പെട്രോളിങ്ങിനിടയ്ക്ക് വെച്ച് കണ്ടു കഴിഞ്ഞാൽ ഫൈനൊക്കെ അടിക്കുവേ. സീറ്റ് ബെൽറ്റ് ഒക്കെ ഇട്ടോണം വണ്ടി ഓടിക്കാൻ, മനസ്സിലായാ?
അതെ അതെ, നമ്മള് പീടി
ആ
ഉറപ്പാ ഉറപ്പാ.
വണ്ടി ഓട്ടിച്ചോട്ടെ.
പിടി വണ്ടി മോട്ടിക്കൊന്നും പറ്റത്തില്ല. പിടി വണ്ടി നിന്റെ തുടരെ കൈ അടിച്ചോടിക്കും. ഡയറക്റ്റ് വെടി, അതായത് ഡയറക്റ്റ് ഷൂട്ട് ഔട്ടാണ് നമ്മളിപ്പോൾ ഇത് ചെയ്യണത്.
ആ
പിടി വണ്ടിയുടെ ഡോറിൽ തൊടുന്നവൻ അപ്പം തന്നെ കൊന്നോളണമെന്നാണ് നമുക്ക് പുതിയ നമ്മുടെ ഇതിലുള്ള റൂൾ ബുക്കിലുള്ള.
അപ്പൊ ചന്ദന്റെ പീടി വണ്ടി എവിടെയാന്ന് കാണിച്ചെന്നേ.
എൻ്റെ പിടി വണ്ടി വർക്ക്ഷോപ്പിൽ.
വർക്ക്ഷോപ്പിലാ. പിന്നെ എന്തിനത്?
ആ ആ വർക്ക്ഷോപ്പിലാണ് പുതിയ പിടി വണ്ടി വർക്ക്ഷോപ്പിൽ. അതുകൊണ്ട് നമ്മളെ പിള്ളേരുടെ അടുത്തൊക്കെ ഒന്ന് ഒതുങ്ങി കിടക്കാൻ പറ.
അത്
മറ്റേ ഞാൻ ഡ്യൂട്ടി കയറുന്നെന്ന് പറഞ്ഞേക്കണേ കേട്ടാ.
ആ പറഞ്ഞേക്കാം പറഞ്ഞേക്കാം.
ഓക്കെ ഓക്കെ ഓക്കെ, പറഞ്ഞേക്കാം പറഞ്ഞേക്കാം പറഞ്ഞേക്കാം.
ഞാൻ അവിടെ ഹൈവേയിൽ ചെക്കിംഗ് ഒക്കെ ഉണ്ടാവും. സാര്
അതെ അതെ.
ഉയ്യ്.
ഹലോ.
ഇത് തോറ് തോറ്.
ഈ ഇവിടെ മേക്കപ്പ് എവിടെ കണ്ടിട്ട് നല്ല പരിചയമുണ്ടല്ലോ.
അയ്യ തോറല്ലല്ലടാ, ഇത് മറ്റേ എന്തിനു മറ്റേ അങ്ങനെ പേരെന്തിനു ക്രാറ്റസ്.
ഇത് ക്രാറ്റോസ്.
സാർ സാർ അതെ സാർ, ഇത് ഈ മൊട്ടത്തലയിൽ മദ്യപിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ, നല്ല സ്മെല്ലടിക്കുന്നുണ്ട്.
ആ സോറി സോറി. ആ ആ
ഈ ബ്രോന്റെ സൗണ്ട് കേട്ടിട്ടുണ്ടല്ലോ.
ഹലോ
അതെ, നല്ല പരിചയമുള്ള സൗണ്ട്.
എടാ എടാ എന്റെ ടോർച്ച് ഉണ്ടായിരുന്നേ നേരത്തെ, അത് പോയടേ.
എടാ മൊട്ടത്തല നീ SRK? You oh my god,
okay
SRK മനസ്സിലായില്ലടാ.
എടാ വാ, അപ്പൊ നമുക്ക് നമുക്ക്
വാ വാ വാ
ആ 27 കോടി അങ്ങ് എടുത്തല്ലേ?
ഹൈവേയിൽ അപ്പൊ ശരിടാ, പോയിട്ട്
പോലോ
വാ വാ, പോയിട്ട് വാ, പോയിട്ട് വാ.
നമ്മൾ ഹൈവേ കാണും.
ഹൈവേ കാണാം, ഹൈവേ
എടാ മണ്ട.
ആ 27 കോടിയൊക്കെ എടുത്തല്ലേ?
ഹൈവേ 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 വാ.
ആ
എടാ എടാ സാറിനോട് സംസാരിക്കുമ്പോ കുറച്ച്
ഏതരാ?
കുറച്ച് മാന്യമായിട്ട് സംസാരിക്കണേ.
ചന്ദ്രനോ? ഏത് Chandran?
മാന്യം.
Day Chandran sir, call sir.
ചന്ദ്രനല്ല, ചന്ദ്രനല്ല.
Okay yes sir, no sir.
No no sir, no sir, no sir.
അത് അല്ലെ Ticket ticket ticket
ഹലോ ആരാ?
10-4 10-4.
കേറ് കേറ് കേറ്. 10 4 ടെന്നില്ല ടെന്നില്ല വണ്ടി കേറ്.
10 8 10 8 10 8 10 8 10 8 10 8 10 8 10 8
ടെന്നില്ല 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 വണ്ടി കയറ്, വണ്ടി കയറാൻ.
Hello, ആ പറയടാ പറയടാ പറയടാ.
എന്റെ
10 F 10 F 10
എല്ലാരും എവിടെ?
വണ്ടി കയറാ
F 10 F. ആ ആ പോട്ടെ.
ആ നമ്മളിവിടെ തന്നെ ഉണ്ട്, പമ്പില് പമ്പില്. ഓ
ചന്ദ്രൻ ആ പയ്യനോട് കേട്ടായിരുന്നു തോണ്ട് അവൻ.
ഓ കണ്ണ സാർ, കണ്ണ സാർ എത്തിയോ? കണ്ണ സാർ,
ചന്ദ്ര എത്തി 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 എത്തിയേട്ടാ.
കണ്ണണ്ണ എന്തിനു പരിപാടി കണ്ണണ്ണ?
ചന്ദ്ര, നമ്മള് ഈ സിറ്റിയില് നമ്മള് വന്ന് കേറിയുള്ള ചന്ദ്ര, പരിപാടി എന്താ പറഞ്ഞു?
എടാ മാമ ഇന്ന് വന്നായിരുന്നു സിറ്റിയിൽ? മാമൻ ഇഗ്ഗീസ് ഗെയിമിംഗ് സിറ്റിയിലുണ്ടായിരുന്നാ?
ആ ഇതാരാ തല്ലോളിയാ റേഡിയോയില്?
ഉണ്ടായിരുന്നു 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 ചന്ദ്രു, ഉണ്ടായിരുന്നു.
ഡേ
അപ്പൊ രണ്ടാമത്തെ ദിവസല്ലേ?
അല്ലല്ല, നിന്റെ അച്ഛൻ, ആ ആറ് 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 ആറ്
തല്ലോളിടേ, എടാ ഇന്ന് ഇന്ന്
ആറായി ആറായി ചന്ദ്രു.
എടാ എടാ അതെ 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 അതെ.
ആരുടേന്നാടാ വാങ്ങിക്കാൻ പോണേ?
ഈ റേഡിയോ തോന്നിയ ദിവസം പറഞ്ഞല്ലേ? നിർത്ത് നിർത്ത്. എന്തിനിവിടെ?
തല്ലുള്ളിന്നൊക്കെ പറഞ്ഞ അത് തോന്നിയതല്ലേ ചന്ദ്രു?
എന്തൊക്കെ അല്ല, എന്തൊക്കെ പറയണ നീ?
അവൻ്റെ അടുത്തൂടെ പറഞ്ഞേ, അവൻ്റെ അടുത്തൂടെ പറഞ്ഞേ. നിർത്തടാ നീകാ.
ചന്ദ്ര ചന്ദ്ര തല്ലോളി എന്ന് പറഞ്ഞ.
ആ അപ്പൊ ഞാൻ കാര്യം അത്ര ഉള്ളു അത്ര ഉള്ളു.
ഓക്കെ ഓക്കെ ഓക്കെ.
ഓടാ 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 ഓടാ.
ചുമ്മാ ചുമ്മാ ചുമ്മാ.
അല്ല ഒരു വലിയൊരു മുതുവാണോ അല്ലേ കണ്ണൻ?
അവൻ അങ്ങനെയൊന്നും പറയല്ലേ.
പിന്നെ എന്തിനാ ഞാൻ പറയണവനെ?
ദൈവം ബുദ്ധി എല്ലാവർക്കും, നമ്മളെപ്പോലെ ബുദ്ധി എല്ലാവർക്കും ദൈവം തരത്തില്ലല്ലോടാ.
ചെറുവാണം, എന്നാ ചെറുവാണം. സത്യം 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 അല്ലേ സാർക്കെ?
ആ
അതെ അതെ,
നീ ഇത് എന്താണ് ഇത്? നിന്റെ മുഖത്തൊരു ഭസ്മുട്ടാ
എടാ ഇതെന്ത് എല്ലാരും പോണത്?
തത്തമ്മ സ്വാമികൾ.
എടാ ഇത് അടക്കി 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 അടക്കി
അടക്കയോ?
അടക്കാ.
ഏതടക്കയോ?
അടക്കയല്ല, ചെക്കിങ് ചെക്കിങ്.
ആ
രണ്ടു മൂന്ന്
ഓ ഓ ഓ
ഒരു പ്രശ്നമില്ല.
വണ്ടി എടുത്തിട്ട്.
കത്ത്.
ചന്ദ്രന്റെ കൊണ്ട് തന്നെ വേറെ മാറ്റമൊന്നുമില്ല.
എടാ സൗണ്ട്
മാറില്ല മാറിയില്ല.
എടാ പൊലേടി മോനെ, വേറെ സൗണ്ട് അല്ലേ അത്? എന്റെ ഓജി സൗണ്ടാണാ?
സ്വാമിയേ ശരണമയ്യപ്പ.
ഓ സോറി, മാറി മാറി.
മാറി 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 മാറി.
ആ പിന്നെ അങ്ങനെ പറ, മാറി എന്ന് പറഞ്ഞാ പോരെ. എന്താടാ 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 എന്താ എന്താ വേഗം കൂടെ വരയ്ക്കാൻ പറ. എന്താടാ നീ ആരാ നീ?
എന്റെ ചന്ദ്രനെ വെച്ചത്
ആ നീ ആരാ നീ ആരാ നീ?
ഹലോ ഹലോ ഹലോ, എന്താ പ്രശ്നം?
നീ
എന്താ പ്രശ്നം? എന്താ പ്രശ്നം? എന്താ? ഹലോ,
നീ മറ്റേ പയ്യന്റെ സൗണ്ട് ഇട്.
എവിടെ കാട്ടാളാ നീ?
ഏത് പയ്യന്റെ?
മറ്റേ അന്നിട്ടെ.
വാ വാ, അവിടെ അവിടെ.
നിന്റെ ചന്ദ്രനൊക്കെ ഞാൻ അടിച്ചിട്ട് അവന്റെ റേഡിയോ എടുത്തിട്ടുണ്ട് കേട്ടാ. അവന്റെ ഒക്കെ ചന്ദ്രൻ.
കണ്ണാപ്പി ഇതൊരു കുലുക്കല്ലോടാ നമ്മളെ അടിച്ചെന്ന് പറഞ്ഞിട്ട്. എടാ, നീ റെഡി കിടന്ന് അലക്കി, നീ റെഡി കിടന്ന് നീ റെഡി ചോദിക്ക്.
ചന്ദ്രു കണ്ണാ ചന്ദ്രനെ പിടിച്ചടാ, ചന്ദ്രനെ പിടിച്ച്. കണ്ണാ എവിടെ?
ചന്ദ്രനെ ഏതാ മാമാരുവല്ലാണോ പിടിച്ചേ? ചന്ദ്രന് ഭയങ്കര സുഖമാ.
ആ അതെ അതെ, ഒരു മൂത്ത മാമൻ.
മൂത്ത മാമൻ പിടിച്ചല്ലേ?
അതെ, തൊടയടി വെച്ചോണ്ട് പോന്ന്.
ഹലോ കോബ്ര കോബ്ര 3131, നിന്റെയൊക്കെ റേഡിയോ എന്തിനാണാ?
എടാ ചന്ദ്രൻ അതൊക്കെ ഇഷ്ടമാടാ, ചന്ദ്രൻ അതൊക്കെ ഇഷ്ടമാടാ മൂത്ത മാമന്മാര് പിടിക്കുന്നേ.
നിനക്കൊക്കെ വേണ്ടടാ നിന്റെ ചന്ദ്രനെ, വേണ്ടടാ.
എടാ
വേണ്ടേ? ശരി എന്നാ നിന്റെയൊക്കെ ചന്ദ്രനെ ഞാൻ
ഉമ്മാരൊക്കെ തനിക്കുണം കണ്ടാ ചന്ദ്രു.
എന്താണ്?
കാട്ടാക്കട കൊണ്ടുപോണേ, കാട്ടാക്കട. അവനെ നോക്കണ്ട ഇനി,
മാറിയില്ല
കൊണ്ടേ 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 മാമ വെച്ചു കൊടുക്കണേ, മാമ വെച്ചു കൊടുക്കണേ.
കേട്ടടാ?
ചന്ദ്രന് അതൊക്കെ ഭയങ്കര ഇഷ്ടമാ.
ആ ഓക്കെ ഓക്കെ.
ചന്ദ്രന് ആഹാരം കിട്ടിയില്ലെങ്കിൽ
എടാ വന്നല്ലോ,
വന്ന് വന്ന് വന്ന്.
ചന്ദ്രനെ വെക്കുന്നത് ഭയങ്കര ഇഷ്ടമാ.
നോക്കി ചന്ദ്രന്റെ കുഞ്ഞൂട്ടൻ വന്നു. ഇന്ന് നമ്മളെ പൊളി പൊളിക്ക് ചന്ദ്രൻ.
ഞാൻ കുഞ്ഞൂട്ടറാ മോണേസ് നെറ്റ്.
ഹലോ.
എടാ എന്തൊരു ശബ്ദമാടാ നീ ഇത്? നിന്റെ തന്ത നിന്നെ പിടിച്ചോണ്ട് പോയോ? ഹലോ
കളിക്കല്ലേ, കളിക്കാൻ നിക്കല്ലേ.
സൗണ്ടില്ലേ നിങ്ങക്ക്? സൗണ്ടില്ലേ? ഹലോ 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 ഹലോ, ഇപ്പൊ കേട്ടോ? പ്രശ്നമുണ്ട്, വോയിസ് ബ്രേക്ക്. എനിക്ക് മാത്രം എന്താ ഇതെല്ലാം വരുന്നത്? Hello hello, properties filter noise suppression അങ്ങ് ഓഫ് ചെയ്യണം. ഒരു സീനുമില്ല പിന്നെ. ഇപ്പൊ ഓക്കെ ആയാ? ഉമ്പിടാ ഉമ്പിടാ ഉച്ചി മുട്ട ഉമ്പിടാ. കണ്ണാമ്മ കണ്ണാമ്മ പോയി, കണ്ണാമ്മ പോയതാ. ഞാൻ മുടി മാറ്റട്ടെ.
ചന്ദ്രൻ, ഇവിടെ എന്താണ് പ്രശേഷം? ഹലോ, എന്താണ് ചന്ദ്രൻ?
മുടി മാറ്റ, മുടി മാറ്റ, മുടി മാറ്റ.
അമ്മ ബാരിഷ് ഹോ, അമ്മ ദിൽ മേരി ബാരിഷ് ഹോ.
അങ്കിളേ
എന്തെങ്കിലും പ്രശേഷം ഉണ്ടോ അവിടെ?
പ്രശ്നമില്ല, പ്രശ്നമില്ല.
പ്രശേഷമല്ല, പ്രശ്നം.
അങ്കിളേ, ഇതാണോ
പ്രശ്നം ഉണ്ടെങ്കിൽ പറഞ്ഞാ മതി, നമ്മള് വെറുതെ തരാം.
ഇതാരാ?
ആ പറഞ്ഞ.
എന്റെ പേര് ഷെരീഫ് കുഞ്ഞൂട്ടൻ.
എടാ, എന്റെ സൗണ്ട് മാറിയാ? എന്റെ സൗണ്ട് മാറിയാ?
പിന്നെ കുഞ്ഞൂട്ടന്റെ
എന്റെ സൗണ്ട് എങ്ങനെയുണ്ട്?
അതെ, അതിന്റെ ബാസൊക്കെ മാറ്റണം, അതറിയില്ലല്ലേ?
എന്റെ സൗണ്ട് ഓക്കെ അല്ലേ? അല്ല, എന്റെ സൗണ്ട് മാറിയോ?
കേക്കാം കേക്കാം.
അല്ല, കുഞ്ഞിന്റെ സൗണ്ടാണോ എന്റെ?
പിന്നെ കുഞ്ഞോട്ടന്റെ സൂപ്പർ സൂപ്പർ കറക്റ്റ് കുഞ്ഞോട്ടൻ.
കുഞ്ഞൂട്ടന്റെ അണ്ടി. ഞാൻ ചോദിക്കാം, അതല്ല, എന്റെ സൗണ്ട് മാറി കുഞ്ഞിന്റെ സൗണ്ടാണോന്ന്.
എന്താ ഒന്നും മനസ്സിലായില്ലല്ലോ.
ഏ? ഉമ്മിടാ, ഉമ്മിടാ.
ചന്ദ്രു എന്താ പറയണേ?
ചന്ദ്രു പറയുന്നത് ഒന്നും മനസ്സിലാവുന്ന പോലും ഇല്ല ചന്ദ്രു.
ആ, എന്റെ സൗണ്ട് കുഞ്ഞിന്റെ സൗണ്ടല്ലേ സാർക്കെ?
നിന്റെ സീ നീ സീ കുഞ്ഞൂട്ടൻ is.
ഇതെന്തിനാണ്? ഹലോ, എന്റെ സൗണ്ട് എനിക്ക് എന്താ കേൾക്കുന്നില്ലേ? ഹലോ, നിങ്ങൾക്ക് ഓക്കെയാണോ? ഉമ്മിടാ, ഉമ്മിടാ.
നീ അങ്ങനെ പറയല്ലേ. എടാ നീ വന്ന കുഞ്ഞൂട്ടനെ കാലെ വലിച്ചു.
ഇപ്പൊ ശരിയായോ? ഇപ്പൊ ശരിയായോ?
ആ
ഇപ്പൊ ശരിയായോ? ഇപ്പൊ ശരിയായോ?
ഇപ്പഴാണ് ശരിയാവാത്തത്. ആ
ശരിയായില്ലേ?
ചന്ദ്രൻ ഇവിടെ അണ്ടിയുമായിട്ടില്ല. കുഞ്ഞൂട്ടൻ
ഇല്ല ഇല്ല ചന്ദ്രു, ഇല്ല ഇല്ല ഇല്ല.
എന്താ ഭയങ്കര പ്രശ്നം കേട്ടോ ഇതിന്. എന്താ കാട്ടക്കട.
ഹലോ, കേക്കാവിടെ പറക്കും.
ഒന്നുമില്ല.
ഇപ്പഴാ?
ആ ഇപ്പൊ ഓക്കെ, സെറ്റ് പക്ക.
ഇപ്പൊ ഓക്കെ ആയാ?
ഓക്കെ ഓക്കെ പക്ക.
Okay okay okay.
ആ ഇപ്പഴാണ് Chandran ശരിയായത്.
Hello hello hello,
മിസ്സിംഗ് കേസാണ്.
എടേ സ്റ്റേഷനിൽ പോയില്ലേ നീ? ഹലോ സാറേ,
റോബറി കംപ്ലൈന്റ് ആണ്.
ഹലോ സാറേ,
ശമ്പളം
ഹലോ ഹലോ സാറേ, സ്റ്റേഷനിലോട്ടൊന്ന് പോണേ, അവിടെ കുറച്ച് പണിയുണ്ട്, കുറച്ച് ആൾക്കാരൊന്നും ഇപ്പോണ്ട്. ഞങ്ങള് സാറേ, ഞങ്ങൾ സ്ഥലം മാറിയത് വട്ടപ്പാറ സ്റ്റേഷനിൽ സ്ഥലം മാറിയത് പുതിയ നിങ്ങളുടെ ഹയർ ഓഫീസേഴ്സാണ് കേട്ടാ.
സാറേ, മുതുക്ക് ബീച്ചിൽ കുറച്ച് ഫേക്ക് കോപ്സ് ഇറങ്ങിയിട്ടുണ്ട്.
ആ
ഒന്ന് വരണേ പെട്ടെന്ന്, 2 മിനിറ്റ്
എന്തെന്ത്
ദേ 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 ഒരുമാതിരി മറ്റിടത്തെ വർത്തമാനം പറഞ്ഞാ ഫേക്ക് കോപ്പാ
നമ്മളെ ചുമ്മാ ഷെരീഫ്
സാറേ. റെസ്പെക്ട് സാർ, റെസ്പെക്ട് സാറേ, സാർ റെസ്പെക്ട്.
ഫേക്ക് ഓപ്സ് അല്ല കേട്ടോ.
സലൂട്ട് സലൂട്ട് കുഞ്ഞൂട്ടനെ മതി.
കേറ് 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 കേറ്, സ്റ്റേഷനിൽ പോ, സ്റ്റേഷനിൽ പോ, സ്റ്റേഷനിൽ കേറാ, സ്റ്റേഷനിൽ പോവാ.
ആ
കുഞ്ഞൂട്ട കേറ്, കുഞ്ഞൂട്ട സ്റ്റേഷനിൽ ബാബാ. ചന്ദ്രു കേസായ.
എന്ത് കേസ്, എന്ത് കേസ് ആവാനാ?
നമ്പർ പ്ലേറ്റ് നോക്കിയവൻ
ഫോട്ടോ എടുത്താ?
ഫോട്ടോ എടുത്തെന്ന് തോന്നുന്നു.
പിന്നെ പെട്ട് കേട്ടോ, പോവാം സ്റ്റേഷനിലോട്ട് പോവാം. വണ്ടി വന്നേ,
സ്റ്റേഷനിലോട്ടോ? സ്റ്റേഷനിലോട്ടോ?
ഇവിടെ എന്താണ് പ്രശ്നം ഇപ്പൊ? സാറേ സാറേ നമ്മളെ
വണ്ടി. സാറേ എത്ര നേരെ സാറേ വണ്ടിയൊക്കെ നോക്കിക്കണ, വണ്ടി കൊണ്ടുവരണ്ടേ സമയത്തിന്?
ഒന്ന് വണ്ടി നോക്കി സാറേ, ഒന്ന് ഇറങ്ങിക്കോ സാറേ, വണ്ടി. സാറേ ഒന്ന് വണ്ടി ഒന്ന് ഇറക്കോ സാറേ?
സാറേ വണ്ടി സമയത്തിന് കൊണ്ടുവരണ്ടേ? ഞങ്ങൾ എത്ര നേരെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത്. എന്താണ് നിങ്ങള്?
ഒന്ന് വണ്ടി ഒന്ന് ഇറങ്ങിക്കോ സാറേ.
വണ്ടിയിലൊക്കെ ഇറങ്ങാം. ഇതെന്തിനാ? ഇതെന്താ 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 ഇതെന്താ?
മൈൻഡ്
ഇല്ലില്ല, ഇതൊന്നല്ല.
ഇതൊക്കെ എന്താണ് ചന്ദ്ര ഇതൊക്കെ?
അതെ അതെ, ഇതെന്താണ് ഇത് ഇങ്ങനെ നിർത്തല്ലേ?
ഇതൊക്കെ റോങ്ങല്ലേ?
ഓ, എന്റെ പേര് തത്തമ്മ സ്വാമികളെ, തത്തമ്മ സ്വാമി.
തത്തമ്മ സാർ, ഇത് പോലീസ്.
ആ,
നിന്റെ പേര് അംബരീഷ്. അംബരീഷ്
അമ്പരീഷ് പുറകിരിക്കുന്നേ.
മുതൽ അപ്പുറത്തെ വീട്ടിൽ പോയിട്ടാ
അംബരീഷ് തോക്കുകുട്ടിക്ക് പയ്യനെങ്കോ പോയി.
നമ്മളെ കണ്ടില്ല കേട്ടാ, മണ്ടന്മാര്.
അതെന്ത് അംബരീഷ്?
അതൊക്കെയാണ് നമ്മുടെ ഓരോരോ. ഇനി അടുത്ത ടെക്നിക്ക് കാണിച്ചു തരാം, വെയിറ്റ്. ഇത് ഹെവി ടെക്നിക്കാണ്. അതൊക്കെ നമ്മുടെ കാട്ടാക്കട സ്പെഷ്യലൊക്കെ അല്ലേ? കണ്ടാ,
ഓ, ഏതാ അംബരീഷേ?
നമ്മൾ ഹോൾസെയിലും ചെയ്യും, റീറ്റെയിലും ചെയ്യും, നമ്മളെല്ലാം ചെയ്യും.
ഹലോ ഹലോ,
ആ പറഞ്ഞോ കുഞ്ഞുട്ടൻ.
പോയോ?
പോയി, മൂത്രം പോയി.
ഓ, സമാധാനം.
സമാധാനമല്ലേ?
എന്തോ മഹാനോ
പരസ്പരം വിളിക്കരുത് കേട്ടാ. ഇതിപ്പോ ആരെ വിളിക്കാം? അവിടെ ഇപ്പൊ ഓൺലൈനുള്ള പീടി
ഉള്ളതിലുള്ള ഓഫീസർ
ആരെ പീടിയിൽ ആരും നമ്പർ ഇട്ടു ഇപ്പം ആക്റ്റീവായിട്ടുള്ളതില്?
ചന്ദ്രു, ഞാൻ പറയാം.
ആക്റ്റീവായിട്ടുള്ള നമ്പർ ഇട്ടോ?
ആക്റ്റീവായിട്ടുള്ള ചന്ദ്രു സിമ്പിള്, ഫോൺ എടുക്കുക, സർവീസിൽ PDയിൽ കോൾ ചെയ്യുക, അത്രേ ഉള്ളു. ഹയർ ഓഫീസർ എടുക്കുന്നത്.
വെയിറ്റ്. ആ ഓക്കെ, എന്നാ ഞാൻ വിളിക്കാം, എന്നാ ഞാൻ വിളിക്കാം. എവിടെ സർവീസ് അല്ലേ?
ഞാനേ
PD ആണേ, XPD
സർവീസിൽ എക്സ്പാൻഡിസ് പോലീസ് കനോട്ട് റീച്ച് എന്നാ വിളിക്കണ്ടാ.
അപ്പോൾ ഒരു PD ഇല്ല, വെയിറ്റ്, ഉള്ള ആളെ ഇപ്പോൾ വിളിക്കാം, wait.
ഇതാര്? എനിക്കൊരു കോൾ വന്നു, 55555 എന്ന്.
55555. Okay,
hello.
Hello, ആരാ?
എടുക്കാണല്ലോ.
ഹ- ഹലോ, ചന്ദ്രബോസ് അല്ലേ?
ചന്ദ്രബോസ് അല്ല,
ചന്ദ്രബോസ് അല്ലേ? എന്റെ ഫോണിൽ ചന്ദ്രബോസ് സേവ് ചെയ്തിട്ടുള്ളത്.
എന്റെ പേര് കാട്ടാക്കട ഷാജി.
കാട്ടാക്കട ഷാജി.
എന്ത് വേണം?
ഓക്കെ,
ഇതാരാ?
എന്റെ പേര് ഒലക്കാക്കുട്ടെന്നാണ്.
ആ പറഞ്ഞോ.
അല്ല, എനിക്ക് ചന്ദ്രബോസിനെ ഒന്ന് മീറ്റ് ചെയ്യേണ്ട കാര്യമുണ്ട്.
പറഞ്ഞു, നമ്മുടെ കസ്റ്റഡി തന്നെ ഉണ്ട് ആള്, നമ്മുടെ കസ്റ്റഡി തന്നെ ഉണ്ട്.
എന്താണ്?
പറഞ്ഞ കാര്യം പറഞ്ഞേക്കാം. ഹോസ്റ്റേജ് ആള്.
ആ, ആ, ആണോ ആണോ, ഓക്കെ ഓക്കെ ഓക്കെ.
എന്താ പറയണ്ടേ?
അതെ, ചന്ദ്രബോസ് ഫ്രീ ആവുകയാണെങ്കിൽ ഒന്ന് എനിക്കൊന്ന് മീറ്റ് ചെയ്യണമായിരുന്നു.
ആ
അത് ഞാൻ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടായിരുന്നു.
ആ
അപ്പോ അതിനുവേണ്ടിയാണ്, വേറെ ഒന്നുമില്ല.
ആ ഓക്കെ.
മാമ ഞാനൊരു കാര്യം പറയട്ടെ, ഞാനേ
ആ
അപ്പോ ഹോസ്റ്റേജ് സിറ്റുവേഷൻ കഴിയുകയാണെങ്കിൽ ഒന്ന് ചന്ദ്രബോസിനോടൊന്ന് വിളിക്കാൻ പറയാമോ?
അവന്റെ ഒരു ഇപ്പൊ കേട്ട സൗണ്ട്, ആളിവിടെ ഇരിക്കുവാണേ, ഹോസ്റ്റലിൽ ഇരിക്കുവാണേ. ആ അടുത്തുനിന്ന് വന്ന ആ ചോട്ടുവിന്റെ സൗണ്ട് കേട്ടിട്ട് ആള് പറഞ്ഞ്, ആളുടെ എന്തോ അച്ഛൻ എന്തോ ഒരാളെ ഒരു അച്ഛനെ എന്തോ കൊണ്ടുവന്നെന്ന് പറഞ്ഞു.
ആണോ?
ചന്ദ്രന്റെ അച്ഛനായിട്ട് ഒരാളെ കൊണ്ടുവന്നു പറഞ്ഞു. അയാളെ തിരിച്ചയച്ചോന്ന് ചോദിക്കാൻ പറഞ്ഞു.
ആ വന്നെ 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 ചന്ദ്രന്റെ അച്ഛൻ. പക്ഷെ കള്ള ചന്ദ്രന് വേണ്ടാന്ന്.
അല്ല, കൊണ്ടു കൊടുത്താ നീ അച്ഛനെ തിരിച്ചു വിട്ടാ? അത് ഇത് മറ്റേ കൊണ്ടു കൊടുക്കുമ്പോ ബാക്കി എന്തോ ഇത് പ്രസന്റേഷനാ?
ഇല്ല, പുള്ളി പോകണ്ടേ, പുള്ളി ഇവിടെ തന്നെ ഇരിക്കുകയാണ്, പുള്ളി പോകണില്ല.
ഇത് പ്രസന്റേഷൻ ആടാ. നീ ഷാജിയുടെ അടുത്ത് കളിക്കല്ലേ? നീ എവിടെയാ ഉള്ളേ?
ഞാൻ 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 ചില്ലാടിന്റെ മുകളില് അച്ഛനെ കൊണ്ട് ചില്ലടിക്കാൻ വന്നത്.
ആ നീ കാട്ടാക്കട വന്നിട്ടുണ്ടോ? കാട്ടാക്കട വന്നിട്ടുണ്ടോ നീ?
എന്താണ്?
കാട്ടാക്കട വന്നിട്ടുണ്ടോ നീ?
കാട്ടാക്കട.
കാട്ടാക്കട വന്നിട്ടുണ്ടോ? കാട്ടാക്കട.
ഇല്ല ഇല്ല, തട്ടടി വന്നിട്ടുണ്ട്.
ആ തട്ടിക്കട എന്തിനു വന്നത്?
തട്ടടിയിൽ അച്ഛന്റെ കടി വാങ്ങിച്ചു കൊടുക്കുക.
അച്ഛന് കടിക്കാനാ? നീ കടിക്കാൻ നീ എന്താ പട്ടിയാണാ നീ?
അച്ഛന് കടി വാങ്ങിച്ചെടുക്കാൻ ആ ചന്ദ്രുവിന്റെ ഭാര്യയുടെ വരെ ഇപ്പൊ എന്റെ തലയിലാണ്, അതറിയോ?
അച്ഛനെ കടിക്കാനാ? അച്ഛനെ കടിക്കാൻ അവൻ അച്ഛനെ കടിക്കാൻ നടക്കണവൻ. അച്ഛനെ പറയാ നീ മറ്റേ ഷാജി, നീ ഷാജിയുടെ പിച്ചാതി തുമ്പി ഒന്ന് കയറി തരില്ല കേട്ടടാ. ഷാജി തീർക്കുന്നില്ല.
ചന്ദ്രു ഹോസ്റ്റലാണോ?
ഷാജിയുടെ അടുത്ത് എവിടാ?
ചന്ദ്രു
ആ മറ്റേ ഞാൻ മറ്റേ താഴെ പോയി മരിച്ചെന്ന്. സാധാരണ അങ്ങനെയാണ്.
ഇല്ല ഇല്ല, ഗ്രൂപ്പ് നോക്കാം.
ആ എവിടെ?
പുറത്ത് പുറത്ത്
അയ്യോ, അളിയ.
Dark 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 guys, dark. Hello കേക്കോ? Hello hello.
പറ ചന്ദ്രു, പറ പറ.
ആ എടാ, അത് ഇന്നിൻ്റെ ഇപ്പം സിറ്റിയിൽ ആരുടെ കളിക്കണ്ടെന്ന് പറഞ്ഞേക്ക്. എല്ലായിടത്തും ഇറങ്ങാൻ പറ. ഞാൻ പറയാം, തത്സമയത്ത് പറയാം.
ഗൈസ്, ഡെസ്ട്രോൻ്റെ അമ്മ വയ്യാണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ പുള്ളിക്കാരത്തി മരിച്ചു കുറച്ച് നേരത്തെ.
റേഡിയോ കട്ടിട്ടെ.
വയ്യാണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ICUലാണെന്ന് പറഞ്ഞായിരുന്നു. ലൈക്ക് അയ്യോ എൻ്റെ അമ്മ എന്തിങ്ങനെ ഡെസ്ട്രോയുടെ അമ്മ മരിച്ചു. അപ്പോൾ അയ്യോ എന്തോ ഭയങ്കര ഷോക്കിംഗ് ആയിപ്പോയി ഗൈസ്. അവൻ കുറച്ച് നേരത്തെ പറഞ്ഞ്, രാവിലെ പറഞ്ഞേ ഉള്ളൂ അമ്മയ്ക്ക് വയ്യാണ്ടിരിക്കുകയോ ICUലാണ്. ഗൈസ് ഡെസ്ട്രോനെ അറിയത്തില്ലേ നിങ്ങൾക്ക്? എൻ്റെ സൗണ്ട് മാറിയല്ലോ അല്ലേ? എടാ കഷ്ടമായിപ്പോയടാ എൻ്റെ ഗൈസ്. അപ്പോൾ ലൈവ് നിർത്തുക കേട്ടോ. RIPM. ഇതിപ്പോൾ ഞാൻ എന്താ എങ്ങനെ എന്താന്നൊക്കെ നോക്കട്ടെ ഒന്ന്. എല്ലാവരും അപ്പോൾ ജസ്റ്റ് ഒന്ന് പ്രാർത്ഥിക്കുക. ബൈ ബൈ ഗൈസ്. അപ്പോൾ.